കടലുകളിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായ കടൽ എവിടുത്തെയാണ്? അത് ലക്ഷദ്വീപിലാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണ്, ഇവിടുത്തെ കടലിലെ വെള്ളം അത്രക്കും ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മ സ്ഫടിക ചില്ലി കൂടി കാണൂലേ, അന്ന പോലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കടലിന്റെ അടിത്തട്ടിലുള്ള കാഴ്ചകൾ കാണാം. ആ കടലിന്റെ അടിയിലേക്കാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ നമ്മള് സ്കൂബ ഡൈവിങ് ചെയ്യാൻ നമ്മള്. അപ്പൊ അതിന്റെ കാഴ്ചകൾ നമുക്ക് ബാ പോയി നോക്കാം.
ആ, അതിലൊരു മൊബൈലുണ്ട്.
Three two one.
Lakshadweep like ഞാൻ ഞാൻ കൊറേ ജീവിനൊക്കെ കണ്ടു, ഞാൻ ആനിമോണൊക്കെ കണ്ടു, ഞാൻ നീമോനൊക്കെ കണ്ട്.
കുഞ്ഞുമോനെ.
അല്ല, നീമോ. എനിക്ക് സന്തോഷായി.
അഭിയും കൊടുക്കണം, അത് അഭിയും കൊടുക്കണം.
ഇന്നാളെ പോയ ആളെ.
എങ്ങനെയുണ്ട്?
അടിപൊളി പൊളി സാധനം.
ഒന്നും പറയാല്ലേ? ഏ
വേറെ വൈബ്.
പൊള്ളി പറഞ്ഞ പൊള്ളി പറഞ്ഞ പൊള്ളിയാണ്, കോഹ്ലി നഷ്ടമാണ്.